മകളെ എണീച്ച് പോയി കളിച്ചോ, വെളിയിൽ പോയി കളിച്ചോ, വെളിയിൽ വെളിയിൽ വീടിന്റെ വെളിയിൽ പോയി പിള്ളേരെ കൂടെ കളിച്ചോ, ചിരിച്ച് കളിച്ചോ. ശരി, എണീറ്റ് ഇത് ഇതുകൊണ്ട് കൊണ്ടുപോയി പോട്ട്. ശംഭോ,
അച്ഛനും മോനും കൂടെ മോളും കൂടെ വീട്ടിൻ്റെ അകത്ത് നിന്ന് കളിച്ച് അങ്ങ് രസിക്കാന്ന് വിചാരിച്ചല്ലേടാ.
ഏ
അച്ഛനും മോളും കൂടെ വീട്ടിൻ്റെ അകത്ത് നിന്ന് കളിച്ചങ്ങ് രസിക്കാന്ന് വിചാരിച്ചു.
അളി എന്തോ പറഞ്ഞിട്ട് പറയണ ഞാൻ എന്റെ മോളൊന്ന് എന്റെ കൊച്ചൊന്നും അല്ലത്.
നിന്റെ കൊച്ചല്ലേടാ അത്. പിന്നല്ലാതെ അവള് പിന്നെ നിന്നെ കാണാനല്ലേ ഇങ്ങോട്ട് വന്നത്?
എന്നെ കാണുന്നത് അളിയൻ്റെ അടുത്ത് പറഞ്ഞ ഞാൻ പെട്ടെന്ന്
അവള് വന്ന ഉടനെ ഇങ്ങനെ കാണിച്ചല്ലേ, ഇങ്ങനെ കാണിച്ചെന്ന് പറഞ്ഞാൽ പോലീസല്ലേ അത്?
അങ്ങനെ കാണിച്ച
നീയല്ലേ?
അളിയ എന്റെ ആതിരി വിട്ടു പോണ അളിയ ഇങ്ങനെ കാണിച്ച അവിടെ പോലീസ് എന്നല്ലേ, ഇങ്ങനെ കാണിച്ച അച്ഛൻ എന്നാണ് അർത്ഥം.
പിന്നെ എങ്ങനെ കാണിച്ചാ നിന്നെ കാണാൻ തന്നെ അവള് വന്നത് വൃത്തിയായിട്ടിറങ്ങി.
അളിയ ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞു എന്നെ കാണാനല്ല വന്നതെന്ന്.
പിന്നെ നിന്നെ കാണാൻ വേണ്ടി തന്നെ അവള് വന്നത്.
എന്നെ കാണാൻ നീ കാര്യം അറിഞ്ഞൂടെന്ന്.
നിന്നെ ആര് വിശ്വസിക്കുവാടാ? നിന്നെ ആര് വിശ്വസിക്കും? എന്റെ പെങ്ങളെ ജീവിതം പോയില്ലേ?
അളി എന്തൊക്കെ അളിയാ പറയണത്?
ഞാൻ അത് അവളടുത്ത് പറഞ്ഞു, നിന്നെ കല്യാണം കഴിക്കല്ലേ, അവരുടെ അടുത്ത് കൂടെ പോവല്ലേ പോവല്ലേ. അവള് കൂടെ വന്ന് നിന്റെ കൂടെ ഇറങ്ങി പോയില്ല അവളെ ജീവിതം.
അളിയ ഞാൻ എന്ത് ചെയ്യുന്നാണ് അളിയൻ പറയണത്?
നീ ഇടയ്ക്കിടയ്ക്ക് സ്പെഷ്യൽ ഡ്യൂട്ടി എന്ന് പറഞ്ഞ് ഇറങ്ങി ഇറങ്ങി പോണത് കല്യാണം കഴിക്കാൻ വേണ്ടിട്ടല്ലടാ.
അതെ, ഞാൻ കല്യാണം കഴിക്കാൻ പോണത്.
നീ എത്ര പേരെ കല്യാണം കഴിച്ച പറയടാ, പറ.
ഞാൻ പറയാം, പതിനാല് ജില്ലയും കൂടെ എനിക്ക് മുപ്പത്തിരണ്ട് ഭാര്യ ഭാര്യ അമ്പത്തഞ്ച് മുപ്പതേ ഉള്ളൂ. ചേട്ടാ ഇതെന്തിനു
മക്കളെ, എന്റെ പൊന്നു മക്കളെ,
ഏ എന്താണ് എണിച്ചു പോ.
എന്തോ പണിക്കരെ പണിക്കരെന്ന് കരയണം, എന്താണോ എന്തോ?
റൂമിൽ പോയിരുന്ന
ബിൽഗേറ്റ്സിന്റെ അനിയുണ്ടെങ്കിൽ ഞാൻ അവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണോ എന്റെ മക്കളെ?
ഏ
നിനക്കറിയോ?
ഇത് എന്തൊരു കുഞ്ഞളിയാ, നീയെങ്കിലും ഒന്ന് മനസ്സിലാക്കണേ. ഡേയ് അളിയാ,
ഏ എനിക്ക് മനസ്സിലാക്കാൻ മനസ്സിലാക്കാനൊക്കെ പറ്റും.
എടാ അത് എന്റെ കൊച്ചല്ലടാ, അത് എനിക്ക് എന്റെ കൊച്ചൊന്നും അല്ലത്.
ഏ
ആരും വിശ്വസിക്കില്ലെന്ന് പറഞ്ഞ.
പിന്നെ ആരുടെ കൊച്ച്?
എടാ അത് എനിക്കെങ്ങനെ അറിയാടാ?
ഒരു ഐഡിയ ഉണ്ട്,
ഞാൻ ഒരു ഐഡിയ പറയട്ടാ, നീ ഏതായാലും രാവിലെ തേരാപ്പാര നമ്മുടെ എല്ലാം നടക്കണല്ലേ.
പറ. തേരാ പറയോ?
അങ്ങനെ തേരാപ്പാരയല്ല ഞാൻ പറഞ്ഞതല്ലേ,
ആ ആ
എക്സ്പ്ലോറിങ്.
ആ ആ ആ ആ
നീ എക്സ്പ്ലോർ ചെയ്യാൻ പോവല്ലോ. ഈ കൊച്ചിന്റെ വീട്ടുകാർ ആരെന്തെങ്കിലും കൂടെ നീ ഒന്ന് കണ്ടുപിടിച്ചോണ്ട് വാടേ, നീ ഒന്ന് സഹായിരി. നീ
ഈ സൗണ്ട് ഇപ്പൊ ഇവിടുന്ന് കേട്ട് കുടുക്കുട്ടു കുട്ടുക്കു.
എന്തൊരു സൗണ്ടോ? ഓ, നീ അതും കൂടെ എന്റെ തല വെക്കില്ല. എൻ്റെ ഒരു കുടുക്കുട്ടു ഒരു കുടുക്കുട്ടോ എന്റെ അല്ല.
അല്ല, ഞാൻ അറിയാതെ കേട്ടത് കേട്ടെന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ഒരു ഐഡിയ ഉണ്ട് എൻ്റെ കയ്യില്. അതായത് നമുക്ക് എല്ലാ വീട്ടിലും കയറി ഇറങ്ങിയാലോ? ഇത് ശിവളിന്റെ കൊച്ചാന്നോ ശിവളിന്റെ കൊച്ചാന്നോ ശിവളിന്റെ കൊച്ചാന്നോ പറഞ്ഞു.
നിനക്ക് എന്താണ് കുഴപ്പം? ശിവാളിന്റെ കൊച്ചാണ് ശിവാ. നീ നീ ഒന്നും ചോദിക്കണ്ട.
ഏ
എടി വേറെ വീട്ടിൽ പോയിട്ട് എന്ത് നീ എനിക്ക് ഇവിടെ കിട്ടുന്ന അടി പോലെ നീ നാട്ടുകാരെ എന്തുകൊണ്ട് അടി വാങ്ങിച്ചു തരാൻ വേണ്ടി പോണ?
വേറൊരു ഐഡിയ ഉണ്ട്.
എന്തോന്നു
ഞാൻ പുറത്തു വന്ന് അന്വേഷിച്ചിട്ട് വരട്ടെ.
എന്തോന്നു?
വേറൊരു ഐഡിയ ഉണ്ട്, പുറത്തു വന്ന് അന്വേഷിച്ചിട്ട് വരട്ടെന്ന്.
ആ അങ്ങനെ പുറത്ത് അന്വേഷിച്ച, ഒന്ന് അന്വേഷിച്ചു പ്ലീസ്, ഒന്ന് ചെയ്.
ആ സോറി, കുറച്ചുകൂടെ ഒരു നൂറ് രൂപ കൂടി എടു. നൂറ് രൂപ പേഴ്സി കാണുമല്ലേ, ഞാൻ എടുത്തോളാം. വേണ്ട വേണ്ട, ഇവിടെ നിന്ന് ഞാൻ പേഴ്സ് എടുത്തു.
പേഴ്സൊക്കെ അറിയാമോ?
ആ പിന്നെ അവിടെ ഇരിക്കുന്ന അലമാരയുടെ സൈഡിൽ, റൈറ്റ് സൈഡിൽ ഞാൻ എടുത്തോളാം കേട്ടോ. അളിയാ കിളിയേ, അളിയാ കിളിയേ, കേറി വാ, കേറി കേറി. അളിയാ കിളിയേ വന്നേ, വന്നാ വന്നേ.
ഓ ഓ
അളിയാ
എന്താടാ?
അളിയാ, ഇതാണ് പ്രസന്ന ചേച്ചി.
ആ ആ ആ
ഞാൻ ജംഗ്ഷനിലോട്ട് പോയില്ലായിരുന്നോ? അവിടെ ഭയങ്കര ആൾക്കൂട്ടം. ആൾക്കൂട്ടം എന്തോ കാര്യം നോക്കാൻ വേണ്ടി ചെന്ന് നോക്കിയപ്പോഴത്തേക്ക് ചേച്ചി നെഞ്ചത്തടിച്ച് കിടന്ന് നിലവിളിക്കും, നെഞ്ചത്തടിച്ച് എന്റെ കൊച്ചുമോളെ കണ്ടില്ലേ, എന്റെ കൊച്ചുമോളെ കണ്ടില്ലേ എന്ന് പറഞ്ഞോണ്ട്.
എന്തിനാ കൊച്ചുമോളെ കണ്ടില്ലേ?
ആ നോട്ടെ, ഈ വരുന്നതാണ് ഇവരുടെ കൊച്ചുമോള്.
ആ ഇവരെ കൊച്ചുമോളാടാ.
ആ എടാ പിടിച്ച്
ആ
സാറിന് എന്നെ മനസ്സിലായില്ല?
ഞാൻ ഇവിടെ കണ്ടിട്ടുണ്ട്, അതാണ്.
ആ, സാർ ഒരാഴ്ചയായിട്ട് കേസിന്റെ കാര്യത്തിന് വീട്ടിൽ വരാറുണ്ടായിരുന്നു.
ആ അയ്യോ എനിക്ക് മനസ്സിലായി, മറ്റേ സത്യന്റെ അമ്മ.
അതെ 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 അതെ, കോടതി കൊണ്ടുപോകാനും വന്നിരുന്നു.
ആ സത്യൻ സത്യന്റെ മോളാണ് അത്. ആ വന്നിട്ട് വന്നിട്ട്
അതെ
ഈ കൊച്ചിന്റെ അമ്മയെ കരഞ്ഞ് നിലവിളിച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയപ്പോ
എനിക്കറിയാം എനിക്കറിയാം. അയ്യോ തന്നെ. ആ
എന്റെ ഭർത്താവ്
അതെ
ചേച്ചിക്ക് ഇപ്പൊ സന്തോഷമായില്ലേ?
അതെ അതെ, കിട്ടി കിട്ടി കിട്ടി.
കൊച്ചുമോളെ കിട്ടിയില്ലേ? ഇത് സൂക്ഷിക്കണം കേട്ടോ, എപ്പോഴും രക്ഷിക്കാൻ ഞാൻ കാണത്തില്ല.
ആ ഓക്കെ, അതെ അതെ,
മോളെ ഇനി പറയാതെ ഒന്നും പറയല്ലേ കേട്ടാ. ടാറ്റ.
ശരി ചേച്ചി, എന്നാ ഓക്കെ.
ഓക്കെ.
ശരി. എല്ലാത്തിനും ഞാൻ തന്നെ വേണമെന്ന് വെച്ചാ.
എടി നിനക്ക് മനസ്സിലായ സംഭവം തോന്നുന്നു. എടി ഞാൻ വെട്ടിക്കൊണ്ടിരുന്നപ്പോ ഞാൻ നെൽസനും കൂടെ ഒരുത്തനെ കൊണ്ടുപോയപ്പോ തെങ്ങി കയറി കഥ പറഞ്ഞു തന്നില്ലേ?
നെൽസൺ തെങ്ങി കയറിയത്.
ആ നെൽസൺ തെങ്ങി കയറിയല്ലേ, കള്ളൻ തെങ്ങി കയറിയത്.
ആ
ആ എടി ഇപ്പൊ വന്നത് സത്യം, അതാണ് കള്ളൻ.
ഏത് കള്ളൻ? ഓ, പത്തിന്റെ പേര് കൊള്ളാം.
ആ
ശിവേട്ടാ, പാലും മുട്ടയും തരട്ടെ?
ആ നിന്റെ പാലും മുട്ടയൊന്നും എനിക്ക് വേണ്ട, ഞാൻ തന്നു. നാഗരാജാവാ പാലും മുട്ടയും തന്നെ. എന്നെ വിശ്വസിക്കുക എന്നിട്ട്.
ശിവേട്ടാ ശിവേട്ടാ പഴങ്കഞ്ഞി തരാം.
എന്നാലും നീ എന്നെ
കൊച്ചു വീടിന്റെ കാര്യം പറഞ്ഞ എനിക്ക് മനസ്സിലായി.
ശിവേട്ടാ ശിവേട്ടാ.
താലിയുടെ കാര്യം പറഞ്ഞ എന്തിനാണ്? നീ ഇയാള് പെണ്ണുമ്പളെ കല്യാണം കഴിച്ചോ? അതോ ആ എന്തെങ്കിലും കാണിക്കട്ടെ, ആരൊക്കെ എന്തെങ്കിലും കെട്ടി എന്തെങ്കിലുമൊക്കെ ജീവിക്കട്ടെ.
സുന്ദരൻ നീയും സുന്ദരി ഞാനും.
നീ എന്നെ വേറെ ഒരു വെറും വൃത്തികെട്ടവനാക്കി നീ കാണിച്ചില്ല വീട്ടുകാരുടെ മുമ്പിൽ.
അയ്യോ, ഞാൻ എന്ത് കാണിച്ച ശിവേട്ടാ?
നീ വിശ്വസിച്ചില്ലല്ലോ.
ഞാൻ വിശ്വസിച്ചില്ല.
ആ എന്തോന്നു
ശിവേട്ടൻ അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിച്ചില്ല.
നീ പറഞ്ഞ? നിന്റെ ചേട്ടൻ എന്നെ വന്ന് വിളിച്ചെന്തോന്നറിയാമോ? കല്യാണ തട്ടിപ്പുകാരനെന്ന്.
അയ്യേ, അത് ചേട്ടൻ വിളിക്കുന്ന ജുജുബി മൈൻഡ് ചെയ്യണ്ട, പോട്ട്. ശിവേട്ടാ, ശിവേട്ടൻ എനിക്ക് നൂറ് ശതമാനം വിശ്വാസമായിരുന്നു
നീ കുറച്ചു മുമ്പ് ഇങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞ.
അല്ലേ?
ഇപ്പൊ കാണിച്ചു തരാം, ഒരുമിച്ച് ജീവിക്കണ വേണ്ടേ നോക്കട്ട്, രണ്ട് രണ്ട് പെട്ടിയിലാക്കാന്നൊക്കെ അല്ലേ ഇവിടെ പറഞ്ഞത്.
തമാശ. ഒരു കാര്യം, നമുക്ക് കോംപ്രമൈസിലെത്താം. ശിവേട്ട ശിവേട്ട ശിവേട്ടന് ഇഷ്ടപ്പെട്ട മത്തി ഇങ്ങനെ വരഞ്ഞ് അതിനകത്ത് മുളകും ഉപ്പും ഒക്കെ ഇട്ട് ഇങ്ങനെ പെരട്ടി എണ്ണക്കകത്തിട്ട് വറുത്ത് നാരങ്ങ ഒഴിച്ച് ഇതാ സവോളയ്ക്ക് അരിഞ്ഞിട്ട് ഞാൻ തരും എൻ്റെ കൈ കൊണ്ട്.
ആ എന്നാ കൊണ്ടോ.
ഇപ്പൊ എടുത്തിട്ട് വരാം.
ഉം.